ഉക്രൈന്റെ തലസ്ഥാനമായ കീവിലെ വൈദ്യുതി കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് റഷ്യ നടത്തിയ കനത്ത ഡ്രോൺ മിസൈൽ ആക്രമണത്തിൽ 3 പേർ കൊല്ലപ്പെട്ടു, 5-ലേറെ പേർക്ക് പരിക്കേറ്റു. തിങ്കളാഴ്ച പുലർച്ചെ തുടങ്ങിയ ആക്രമണം ചൊവ്വാഴ്ച രാവിലെ വരെ തുടർന്നു. റഷ്യയുടെ കുർസ്കിൽ മുന്നേറുന്ന ഉക്രൈൻ ആഴ്ചകൾക്കിടെ നേരിടുന്ന ഏറ്റവും ശക്തമായ തിരിച്ചടിയാണിത്. കിഴക്ക്, വടക്ക്, തെക്ക്, മധ്യമേഖലകളെ ലക്ഷ്യമിട്ട് ഡ്രോണുകൾ പറത്തിയതിനു പിന്നാലെ ക്രൂയിസ് ബാലിസ്റ്റിക് മിസൈലുകളും റഷ്യ വിക്ഷേപിച്ചെന്ന് ഉക്രൈൻ വ്യോമസേന അറിയിച്ചു. കീവിൽ ആക്രമണത്തിന്റെ ഫലമായി വൈദ്യുതി, ജലവിതരണം താറുമാറായതായി മേയർ വിറ്റാലി ക്ലിഷ്കോ പറഞ്ഞു. വൈദ്യുതി വിതരണം നിലച്ചതോടെ മൊബൈൽ ഫോൺ ഉൾപ്പെടെ ഉപകരണങ്ങൾ ചാർജ് ചെയ്യാനും ജനങ്ങൾക്ക് വിശ്രമിക്കാനും പ്രത്യക്ഷ ഷെൽട്ടറുകൾ തുടങ്ങുമെന്ന് കീവ് ഭരണകൂടം പ്രഖ്യാപിച്ചു. വൈദ്യുതി വിതരണം നിർത്തിവെച്ചതായും ഉടൻ പുനഃസ്ഥാപിക്കുമെന്നും ഉക്രൈനിലെ സ്വകാര്യ ഊർജ്ജ കമ്പനിയായ TDEK അറിയിച്ചു. റഷ്യയുടെ 100-ലേറെ മിസൈലുകളും 100-ലേറെ ഡ്രോണുകളും ഉക്രൈനിൽ പതിച്ചതായി പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കി അറിയിച്ചു. റഷ്യയുടെ ആക്രമണം തടയാൻ അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ സഹായിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ അയൽ രാജ്യമായ പോളണ്ടിന്റെ കിഴക്കൻ മേഖലയിലുള്ള പോളണ്ടിന്റെയും നാറ്റോയുടെയും വ്യോമ പ്രതിരോധ സേനകൾ ജാഗ്രത പുലർത്തുന്നുമുണ്ട്. അതേസമയം ഉക്രൈൻ ഡ്രോൺ ആക്രമണത്തിൽ റഷ്യയുടെ മധ്യമേഖലയായ സരത്തോവിൽ 5 പേർക്ക് പരിക്കേറ്റു. ഞായറാഴ്ച രാത്രി മുതൽ തിങ്കളാഴ്ച രാവിലെ വരെ 30 യുക്രൈൻ ഡ്രോണുകൾ വെടിവെച്ചിട്ടതായി റഷ്യയുടെ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. മോസ്കോ തെക്കുപടിഞ്ഞാറൻ റഷ്യയിലെ സാറട്ടോവിലെ ബഹുനില കെട്ടിടത്തിൽ ഡ്രോൺ ഇടിച്ചുകയറ്റി ഉക്രൈൻ. ആക്രമണത്തിൽ ഒരു സ്ത്രീയടക്കം 4 പേർക്ക് പരിക്കേറ്റതായി റഷ്യൻ ഔദ്യോഗിക മാധ്യമം റിപ്പോർട്ട് ചെയ്തു. പൊതുജനങ്ങൾ താമസിക്കുന്ന കെട്ടിടത്തിലാണ് ആക്രമണം നടന്നത്. സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന ആക്രമണത്തിന്റെ ദൃശ്യങ്ങളിൽ കെട്ടിടത്തിന് സാരമായ കേടുപാടുകൾ സംഭവിച്ചതായി കാണാം. തുടർന്ന് പ്രദേശത്തെ വിമാനത്താവളങ്ങൾ താൽക്കാലികമായി അടച്ചു. റഷ്യ ഉക്രൈന് നേരെ 100 മിസൈലുകളും 100 ഡ്രോണുകളും തൊടുത്തതായി ഉക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കി പറഞ്ഞു. ഈ ആക്രമണത്തിൽ 3 പേർ കൊല്ലപ്പെട്ടതായും അനവധി പേർക്ക് പരിക്കേറ്റതായും സെലൻസ്കി അറിയിച്ചു. അതിനിടെ കുർസ്കിലെ ആണവനിലയം ആക്രമിക്കാൻ ഉക്രൈൻ ശ്രമിച്ചെന്ന ആരോപണവുമായി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ നേരത്തെ രംഗത്തെത്തിയിരുന്നു. ഉക്രൈൻ അതിർത്തിക്ക് സമീപമാണ് റഷ്യയിലെ തന്ത്രപ്രധാനമായ കുർസ്ക് നിലയം സ്ഥിതി ചെയ്യുന്നത്. ഈ മാസം 6 മുതൽ അതിർത്തി കടന്ന ഉക്രൈൻ സൈനികർ ആക്രമണം തുടരുന്ന മേഖലയാണ് കുർസ്ക്. കുർസ്ക്, ബ്രയാൻസ്ക്, ബെൽഗോറഡ് എന്നീ അതിർത്തി പ്രദേശങ്ങളിലെ സ്ഥിതിഗതികൾ വിലയിരുത്താൻ ഇന്നലെ ചേർന്ന യോഗത്തിനിടെയാണ് പുടിൻ ഉക്രൈനെതിരെ രംഗത്തെത്തിയത്. കഴിഞ്ഞ ദിവസം പുലർച്ചെ കുർസ്ക് നിലയത്തിൽ ആക്രമണം നടത്താൻ ഉക്രൈൻ ശ്രമിച്ചുവെന്നും പുടിൻ പറഞ്ഞു. വിവരം ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിയെ ധരിപ്പിച്ചെന്നും നിലയത്തിലെ സ്ഥിതി പരിശോധിക്കാൻ വിദഗ്ധ സംഘത്തെ അയക്കാമെന്ന് ഏജൻസി അറിയിച്ചതായും പുടിൻ വ്യക്തമാക്കി. എന്നാൽ എന്ത് തരത്തിലെ ആക്രമണമാണ് നേരിട്ടത് എന്ന് പുടിൻ വ്യക്തമാക്കിയിട്ടില്ല. ആക്രമണം സംബന്ധിച്ച തെളിവുകളും പുറത്തുവിട്ടിട്ടില്ല. മേഖലയിൽ ഉക്രൈൻ ഡ്രോൺ ആക്രമണം നടന്നെന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. നിലവിൽ നിലയത്തിലെ സാഹചര്യം തൃപ്തികരമാണെന്നും Kursk acting governor Alexei Smirnov പറഞ്ഞു. പുടിന്റെ ആരോപണത്തോട് ഉക്രൈൻ പ്രതികരിച്ചിട്ടുമില്ല. ഇതിനിടെ റഷ്യയിലെ ക്രാസ്നോഡർ മേഖലയിലെ കാവ്കാസ് തുറമുഖത്ത് ഇന്ധന ടാങ്കുകളുമായി സഞ്ചരിച്ച ബോട്ട് ഉക്രൈൻ ആക്രമണത്തിൽ മുങ്ങിയതായി പ്രാദേശിക ഭരണകൂടം ആരോപിച്ചു. 30 ഇന്ധന ടാങ്കുകളാണ് ബോട്ടിലുണ്ടായിരുന്നത്. ആക്രമണത്തെ തുടർന്ന് ബോട്ടിന് തീപിടിച്ചു. 17 ജീവനക്കാരെ രക്ഷപ്പെടുത്തി രണ്ടുപേരെ കാണാതാവുകയും ചെയ്തു. News desk Keralakaumudi.